ക്രിസ്തീയ സഭയുടെ ഏറ്റവും വലിയ ദൗത്യം ഭൂലോകമെങ്ങും സുവിശേഷം അറിയിക്കുകയാണ്, യേശുക്രിസ്തുവിനെ അറിയിക്കുകയാണ്. സുവിശേഷം അറിയിക്കുന്നതോടൊപ്പം തന്നെ സഭയ്ക്ക് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട്. ഇന്ന് സഭയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അനുഭവങ്ങളിലൊന്ന് സഭയ്ക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, രോഗികൾക്കല്ലാതെ വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. എന്തെങ്കിലും മുറിവുകളുള്ളവരും എന്തെങ്കിലും വേദനയുള്ളവരും എന്തെങ്കിലും മനസ്സിനോ ശരീരത്തിനോ രോഗമുള്ളവരുമൊക്കെയാണ് യേശുവിൻ്റെ അടുക്കൽ വന്ന് ആശ്വാസം ഏറ്റെടുത്തത്. ക്രിസ്തീയ സമൂഹത്തിലെ പ്രവർത്തകരായ നമ്മെ സംബന്ധിച്ചിടത്തോളവും ഈ സമൂഹത്തിലെ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനോട് ഒരു കടപ്പാടുണ്ട്. കർത്താവ് പറഞ്ഞതായ, നേരത്തെ വായിച്ചതായ നല്ല അയൽക്കാരൻ്റെ അല്ലെങ്കിൽ നല്ല ശമര്യക്കാരൻ്റെ ഉപമയിലൂടെ യേശു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ സമൂഹത്തിൻ്റെ മുറിവ് കെട്ടുവാനാണ്. ഈ ഉപമയെക്കുറിച്ച് ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവിടെയെല്ലാം അവസാനം പറഞ്ഞു നിർത്തും, യേശുക്രിസ്തു നല്ല ശമര്യക്കാരനായിരുന്നു. അത് പഠിപ്പിക്കാനല്ല ഈ ഉപമ പറഞ്ഞത്. മറിച്ച് നമ്മൾ ഓരോരുത്തരും നല്ല ശമര്യക്കാരനായി തീരണമെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. മനുഷ്യനിൽ പൊതുവെ മൂന്ന് ഭാവങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ഒരു മൃഗഭാവമാണ്, കടിച്ചു കീറുന്ന സ്വഭാവം. തലേദിവസം വരെ ഇളയച്ച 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 എന്ന് വിളിച്ചു നടന്ന 6 വയസ്സുകാരിയെ സ്വന്തം ഇളയച്ചൻ മാനഭംഗപ്പെടുത്തി കൊല ചെയ്തപ്പോൾ ഉണർന്നു വന്നത് ആ മനുഷ്യന്റെ മൃഗഭാവമാണ്. രണ്ടാമത് മനുഷ്യനിൽ ഉള്ള ഒരു ഭാവം അസുരഭാവമാണ്. അത് മനുഷ്യന്റെ സ്വാർത്ഥതയെ പുറത്തു കൊണ്ടുവരികയാണ്. എനിക്ക് എൻ്റേത്, എനിക്ക് മാത്രം, എൻ്റെ സ്വാർത്ഥത മാത്രമുള്ള ചിന്തകൾ. മൂന്നാമത് മനുഷ്യനുള്ളൊരു ഭാവം അവനിലെ ദേവഭാവമാണ്. ആ ഭാവമാണ് മനുഷ്യനെ ദയുള്ളവനാക്കുന്നത്, പരോപകാരപ്രദനാക്കുന്നത്, സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്. ഒരു ക്രിസ്തു വിശ്വാസി എന്നുള്ള നിലയിൽ സമൂഹത്തോട് നമ്മൾ കാണിക്കേണ്ട ഭാവം ആ ദേവഭാവമാണ്. ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുന്നത് കൊണ്ട് ആ ക്രിസ്തീയ സ്വഭാവം സമൂഹം നമ്മളിലൂടെ കാണുവാനിടയായിത്തീരണം. നല്ല അയൽക്കാരൻ്റെ ഉപമയിലെ പ്രധാനമായി 5 കഥാപാത്രങ്ങളുണ്ട്. ഈ 5 കഥാപാത്രങ്ങളും ഈ സമൂഹത്തിൽ ഇന്നുമുണ്ട്. നിങ്ങളുടെ പേര് പറയുമ്പോൾ നിങ്ങൾ കൈപൊക്കണ്ട, ആരാണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അതിൽ ഒന്നാമത്തെ കഥാപാത്രം കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്. ഈ കൊള്ളക്കാരുടെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയും പണമുണ്ടാക്കണം. വഴിയെവിടെ പോകുന്ന ഒരു സാധാരണ മനുഷ്യനെ ആക്രമിച്ച് അവനെ മുറിവേൽപ്പിച്ചിട്ട് അവൻ്റെ കയ്യിലുള്ള പണം അപഹരിക്കുകയായിരുന്നു ഈ കഥാപാത്രം ചെയ്തത്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരില്ലേ? ആരെ വഞ്ചിച്ചിട്ടായാലും, ആരെ ഉപദ്രവിച്ചിട്ടായാലും, ആരെ വേദനപ്പെടുത്തിയിട്ടായാലും എനിക്ക് പണം സമ്പാദിക്കണം, സ്വരൂപിച്ചു കൂട്ടണം, അതിനാരെയും മുറിവേൽപ്പിക്കുവാൻ, ആരെയും വഞ്ചിക്കുവാൻ ഒരുമ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. രണ്ടാമത്തെ കഥാപാത്രം മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനാണ്. കണ്ണു തുറന്നു നോക്കിയാൽ ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ വഴിത്തലയ്ക്കൽ മുറിവേറ്റ് കിടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. തീർച്ചയായും മനുഷ്യന്റെ ഏറ്റവും വലിയ മുറിവ് പാപം അവനിൽ ഏൽപ്പിച്ച മുറിവാണ്. പാപം നിമിത്തം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ മുറിവേറ്റ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, മുറിവേറ്റ ഹൃദയവുമായി ഇവിടെ അലയുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളാൽ മുറിവേറ്റ ഒരു സമൂഹം നമ്മുടെ മധ്യയുണ്ട്. സ്വന്തം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പണമില്ല, കുഞ്ഞുങ്ങൾക്ക് ആഹാരം മേടിച്ചു കൊടുക്കാൻ പണമില്ല, അവരുടെ വിദ്യാഭ്യാസത്തിന് പണമില്ല, അവരുടെ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തയക്കാൻ പണമില്ല, ഒരു വീട് പണിയാൻ പണമില്ല. മുറിവേറ്റ് കിടക്കുകയാണ്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവിലും മുറിവേറ്റ് കിടക്കുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. അവർക്ക് വേണ്ടിയത് സ്നേഹമാണ്, അവർക്ക് വേണ്ടിയത് മനസ്സലിവാണ്, അവർക്ക് വേണ്ടിയത് ദയയും പരോപകാരവുമാണ്. ഇതല്ലയോ ക്രിസ്തു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സാമൂഹ്യ ദൗത്യം. മൂന്നാമത് ആ ഉപമയിൽ കിടക്കുന്നത് അവഗണിക്കുന്ന മനുഷ്യരാണ്. ഈ മുറിവേറ്റ മനുഷ്യൻ അവിടെ കിടക്കുന്നത് കണ്ടിട്ടും അവഗണിച്ചു പോയ ഒരു ലേവ്യനും ഒരു പുരോഹിതൻ. പുരോഹിതൻ എന്നതിന് പകരം ഞാൻ എന്നെ ഉൾപ്പെടുത്തി പാസ്റ്റർ എന്ന് പറഞ്ഞതാണ്. സമൂഹത്തിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരു മനുഷ്യൻ അവിടെ കിടക്കുമ്പോൾ അവനെ കണ്ട പാസ്റ്റർ, അവനെ കണ്ട ഉപദേശി, അല്ലെങ്കിൽ അവനെ കണ്ട അച്ഛൻ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അവഗണിച്ചിട്ട് പോവുകയാണ്. അവന്റെ മുറിവ് കാണുന്നില്ല, അവന്റെ വേദന കാണുന്നില്ല. അവർക്ക് പറയുവാൻ ഒരുപാട് ഒഴിവൊഴിവുകളുണ്ട്. ഒന്ന്, ഇവനെ സഹായിക്കാൻ ഞാൻ ഇവിടെ നിന്നാൽ ഒരു പക്ഷേ അതൊരു വലിയ റിസ്ക്കാണ്. കാരണം ഇവനെ മുറിവേൽപ്പിച്ച കള്ളന്മാർ ഒരുപക്ഷെ അടുത്തുണ്ടായിരിക്കാം. ഞാൻ ഇവന്റെ മുറിവ് കെട്ടാൻ നിന്നാൽ അവൻ എന്നെയും മുറിവേൽപ്പിക്കും. അത് വലിയൊരു റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെയല്ലയോ വഴിയിൽ വാഹനം ഇടിച്ച് ചോര ഒലിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ കിടന്നാലും നമ്മൾ അവഗണിക്കുന്നെന്താ? അവനെ സഹായിക്കാൻ പോയാൽ പിന്നെ വലിയ റിസ്ക്കാണ്. പിന്നെ നമ്മളും പോലീസ് സ്റ്റേഷൻ കയറണം, കോടതി കയറണം, സാക്ഷി പറയണം. അതുകൊണ്ട് ആ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി പല മുറിവുകളും കണ്ടിട്ടും അവഗണിക്കുന്ന മനുഷ്യൻ. രണ്ടാമത് പറയാനുള്ള എക്സ്ക്യൂസ്, ഇവനെ എനിക്ക് പരിചയമില്ല, ഈ കിടക്കുന്നയാളുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല, ഇവൻ എൻ്റെ പരിചയക്കാരനല്ല, എനിക്കിവനെ സഹായിപ്പാൻ ഒരു ബാധ്യതയുമില്ല, ഇവൻ എൻ്റെ ഇടവകയിൽപ്പെട്ടയാളല്ലല്ലോ, എൻ്റെ സഭയിൽപ്പെട്ടയാളല്ലല്ലോ, ഞങ്ങളുടെ മതത്തിൽപ്പെട്ടയാളല്ലല്ലോ, തികച്ചും അപരിചിതനായി ഈ മനുഷ്യനെ ഞാനെന്തിനു ശ്രദ്ധിക്കണം ഇത് പറഞ്ഞ് അവഗണിക്കുന്ന ഒരു കൂട്ടമാണ്. മൂന്നാമത്, ഇവനെ സഹായിക്കുന്നത് കൊണ്ട് എനിക്കൊരു പ്രയോജനവുമില്ല. എന്ത് ചെയ്താലും തിരികെ എന്തെങ്കിലും കിട്ടണമെന്ന് ഇപ്പോൾ മനുഷ്യൻ ആഗ്രഹമാണ്. Nothing is free. എന്ത് ചെയ്താലും തിരികെ എന്തെങ്കിലും കിട്ടണം. പക്ഷെ ഈ വഴിത്തലയ്ക്കൽ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ സഹായിച്ചാൽ തിരിച്ചെന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അവനെ അവഗണിക്കുകയാണ്. വീണ്ടും പറയാം, എനിക്ക് സമയമില്ല, ഞാൻ തിരക്കിലാണ്. എല്ലാ മനുഷ്യനും തിരക്കിലാണ്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് തമാശ പറയുന്ന ഒരച്ഛനെ നിങ്ങളുടെ പരിചയം യൂട്യൂബിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് കാണും. അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര സ്പീഡിൽ ബൈക്ക് ഓടിച്ച് വരുന്ന കണ്ടോണ്ട് അച്ഛൻ ചോദിച്ചു, എന്തോടെ ഇത്ര തിടുക്കത്തിൽ പോകുന്ന, എന്നോട് വായുഗുളിക്ക് പോവാണോ എന്ന് ചോദിച്ചു. അല്ലച്ഛാ, വായുഗുളിക മേടിച്ചോണ്ട് വരിക, അതാ ഇത്ര തിരക്കെന്ന് പറഞ്ഞു. എല്ലാവരും തിരക്കിൽ, എന്തൊക്കെയോ തിരക്കാണ്. അവിടെ തിരക്കായ മനുഷ്യന് സമൂഹത്തിലെ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ ശ്രദ്ധിക്കാൻ സമയമില്ല. വേറൊരു എക്സ്ക്യൂസ് നമുക്ക് പറയാം, മറ്റാർക്കെങ്കിലും സഹായിക്കാൻ പറ്റും, ഞാൻ മാത്രമല്ല.
എൻ്റെ മാത്രമല്ലല്ലോ, കാശുള്ള വേറെ എത്രയോ പേരുണ്ട്, സമയമുള്ള എത്രയോ പേരുണ്ട്, വേറെ ആരെങ്കിലും ചെയ്യട്ടെ. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ കർത്തവ്യത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോവുകയാണ്. ഇനി മൂന്നാമത്തെ കഥാപാത്രം സത്രക്കാരൻ, വഴിയമ്പലത്തിന്റെ ഉടമസ്ഥൻ. അവിടെ കൊണ്ടുചെന്ന് ഈ മുറിവേറ്റ മനുഷ്യനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ നോട്ടവും ഭാവവും എല്ലാം കണ്ടപ്പോൾ തന്നെ ഈ ശമര്യക്കാരന് മനസ്സിലായി, പേയ്മെന്റ് നടത്തിയിട്ട് പോയില്ലെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന 2 കാശ് അവന് കൊടുത്തേച്ച് പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ ബില്ലെല്ലാം കണക്ക് കൂട്ടിക്കോ, തിരിച്ചു വരുമ്പോൾ ബാക്കി തന്നോളാമെന്ന്. കാരണം ഇവന്റെ മനോഭാവം പേയ്മെന്റ് അടച്ചാൽ ശുശ്രൂഷിക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും തന്നാൽ ഞാൻ അവനെ ശുശ്രൂഷിക്കാം. You pay, I treat. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ മിഷണറിമാർ വന്ന് ഇവിടെ പള്ളിക്കൂടങ്ങളും ആശുപത്രികളും ഒക്കെ കെട്ടിയപ്പോൾ ഇതായിരുന്നോ നമ്മുടെ ചിന്ത? അല്ലായിരുന്നു. എങ്ങനെയെങ്കിലും സമൂഹത്തിൽ മുറിവേറ്റ് കിടക്കുന്നവന് വിദ്യാഭ്യാസം കൊടുക്കണം, സമൂഹത്തിൽ മുറിവേറ്റ് കിടക്കുന്ന ചികിത്സിക്കാൻ പണമില്ലാത്തവന് മരുന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് എന്തായിട്ട് മാറി? കഴുത്തറപ്പൻ പരിസംഖ്യയും ഫീസും മൃതദേഹം വെച്ച് വില പറയുന്ന ക്രിസ്തീയ സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ലയോ? ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. You pay I treat എന്ന മനോഭാവത്തിലേക്ക് വന്ന സത്രക്കാരനെ പോലെ ഈ സമൂഹം അധപ്പതിക്കുകയാണ്. അഞ്ചാമത് വേറൊരു കഥാപാത്രമുണ്ട്, അവസാനത്തെ കഥാപാത്രം. അവനാണ് ശമര്യക്കാരൻ. അവനെക്കുറിച്ച് ഒറ്റ വാക്ക് പറയാം. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവനെ കുറിച്ച് പറയുന്ന ഒറ്റ പദം, ഇവനെ കണ്ടിട്ട് മനസ്സ് അലിഞ്ഞു. He had compassion. മനസ്സ് അലിഞ്ഞു. മുറിവേറ്റ് കിടക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ സഹതാപമുണ്ടാകും. സഹതാപമുണ്ടായത് കൊണ്ട് അവൻ എന്നാ പ്രയോജനം? മുറിവേറ്റവൻ. We feel sorry for. സഹതാപം. സഹതാപം കൊണ്ട് അർത്ഥമില്ല, പ്രയോജനമില്ല. സഹതാപമല്ല മനസ്സലിവ്. പിന്നെന്താണ് മനസ്സലിവ്? സഹതാപത്തിന്റെ കൂടെ അവനോട് സ്നേഹം കൂടെ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട തിരുമേനി എനിക്ക് മുൻപ് സ്നേഹത്തിന്റെ പുതിയ ഭാവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. സഹതാപത്തിന്റെ കൂടെ സ്നേഹം കൂടെ ചേരുമ്പോഴാണ് മനസ്സലിവുണ്ടാകുന്നത്. അപ്പോഴാണ് മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത്. യേശുക്രിസ്തു മനസ്സലിവുള്ളവനായിരുന്നു. മുറിവേറ്റവനെ കാണുമ്പോൾ, കരയുന്നവനെ കാണുമ്പോൾ കൂടെ കരയുന്ന മനസ്സലിവുള്ള ഈശോ നമുക്ക് കാണിച്ചൊരു മാതൃക.
പൗലോസ് ശ്ലീഹ പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുന്നതും മനസ്സലിവുള്ള പിതാവും സർവ ആശ്വാസവും നൽകുന്ന നമ്മുടെ പിതാവായ ദൈവം. ആ ദൈവിക സ്നേഹം ക്രിസ്തു സഭ സമൂഹത്തിന് പകർത്തി കൊടുത്തുകൊണ്ട് സഹതപിക്കുന്നവരായോ അവഗണിക്കുന്നവരായോ എനിക്കെന്തെങ്കിലും കിട്ടിയാൽ അങ്ങോട്ട് ചെയ്യാമെന്നുള്ള ഭാവവും വെടിഞ്ഞ് മുറിവേറ്റ് കിടക്കുന്നവന്റെ മുറിവ് കെട്ടുവാൻ മനസ്സലിവുള്ള, സ്നേഹമുള്ള, ക്രിസ്തു സ്വഭാവമുള്ള ഒരു സമൂഹമായി നാം മുന്നേറുവാൻ സർവകൃപാലുവായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. മാത്രമല്ല, ഈ മുറിവേറ്റ് കിടക്കുന്നവനെ മുറിവ് കെട്ടുവാൻ നിൽക്കുന്നവൻ ഒരു ശമരിയക്കാരനാണ്. യഹൂദൻ ശമരിയക്കാരനെ വിളിക്കുന്ന നായെന്നാണ്, പട്ടിയെന്നാണ് വിളിക്കുന്നത്. എന്നെ നായെന്ന് വിളിക്കുന്നവനാണെങ്കിലും എന്നെ ഇഷ്ടമില്ലാത്തവനാണെങ്കിലും അവനെ സഹായിപ്പാൻ, എന്നെ സ്നേഹിക്കാത്തവനെയും സ്നേഹിപ്പാൻ, എനിക്ക് തിരിച്ചൊന്നും കിട്ടാനില്ലെങ്കിലും അവനെ സ്നേഹിപ്പാൻ ഒരു മനോഭാവം നമ്മിലുണ്ടാകട്ടെ. ഒടുവിലായി യേശു പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്: നീയും പോയി അങ്ങനെ ചെയ്യുക. എന്താ അതിൻ്റെ അർത്ഥം? യേശുക്രിസ്തു നല്ല ശമരിയക്കാരനാണെന്നാണോ പറഞ്ഞു നിർത്തിയത്? അല്ല. ഈ ശമരിയക്കാരന്റെ മാതൃക നീയും സ്വീകരിക്കുക, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യാം. ഈ യോഗം കഴിഞ്ഞ് നമുക്കും പോകാം. നല്ല ശമരിയക്കാരായി, സമൂഹത്തിന്റെ മുറിവ് കെട്ടുന്നവരായി, മനസ്സലിവുള്ളവരായി, സ്നേഹത്തിന്റെ ഉടമകളായി, സ്നേഹത്തിന്റെ പ്രദർശനമായി ക്രിസ്തീയ സഭ എഴുന്നേൽക്കട്ടെ, ഉണരട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ.